കലാസദസ്സിന് വന്ദനം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെയും ഒരൊറ്റ മതമുണ്ടുലകിന്നൊരാ പ്രേമമതമെന്നല്ലോ എന്ന് പാടിയ ഉള്ളൂരിന്റെ നാടാണ് ഈ കേരളം. ഇന്ന് ഈ 2080 കേരളം ഒരു സംസ്ഥാനമല്ല എങ്കിലും ഈ പ്രദേശമൊക്കെ കേരളത്തിൽ തന്നെയാണ്. പണ്ടുകാലത്ത് ഇപ്പോഴത്തെ കേരളത്തിൽ പ്രചാരത്തിലുണ്ടായ കലകളിലൊന്നായ മോണാക്റ്റാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. മാത്രമല്ല ഈ കേരളത്തിന്റെ മാതൃഭാഷ കൂടിയാണ് മലയാളമാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അരേ തൂ ക്യാ കർത്തയോ യഹാ? അത് ചേട്ടാ, ഞാനൊരു മോണാക്ട് അവതരിപ്പിക്കാൻ. അരേ കിസി ഭാഷ ഹൈ? ചേട്ടാ മലയാളം എനിക്കും അറിയാം, ചേട്ടനും അതറിയാമെന്ന്. മലയാളം യഹ വഹ മലയാളം നഹി ഹൈ തൂ. അതറിയാം ചേട്ടാ, കുറച്ചു നേരം ഞാൻ മലയാളം പറഞ്ഞോട്ടെ. ആ ശരി. അപ്പൊ മലയാളം അറിയാലേ? എനിക്കങ്ങനെ പലതും അറിയാം. നിനക്ക് ഞാൻ കുറച്ചു സമയം വിഷമല്ലേ? ഓ കുറച്ചിട്ട് പോയിക്കോടാ. ശരി ചേട്ടാ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്ന മലയാളം നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും മനസ്സിലാവും. മലയാളം കലകളും ഇന്നാട്ട് നിരോധിച്ചിട്ട് ഏകദേശം 10-26 വർഷമായി. ഏവർക്കും എന്റെ എളിയ മോണാക്ടിലേക്ക് സ്വാഗതം. ബജേ ബജേ ചൂള് ബജേ ചൂള് ബജേ കേന്ദ്രം മേഖല വലിയ പാർട്ടികൾ മലയാളം ഇംഗ്ലീഷ് തമിഴ് പത്രങ്ങൾ ബജേ ബജേ ചൂള് ബജേ ചൂള് ബജേ കേരളത്തിൽ വേറെ നോട്ടുകൾ പിടികൂടിയത് 16 രൂപ നോട്ടുകൾ. നിർത്തടാ. അവന്റെ ഒരു പത്രം വിൽപ്പന. ഇതൊക്കെ അവന്റെ ഏത് പത്രം മലയാളം ഓടിച്ചേരാ. അയ്യോ കത്തിക്കല്ലേ. ഇത് കണ്ടോ, ഇനി മുതൽ ഈ പത്രമേ ഉള്ളൂ. ഈ പത്രം നീ വിൽക്കണം. ഹിന്ദി അറിയുന്നവർ മാത്രം ഇവിടെ പത്രം വായിച്ചാ മതി. മനസ്സിലായോ? അയ്യോ ഇതെന്നതാ ഇത്? തീർന്നില്ല, രസകരമായ കാഴ്ചകൾ ഇനിയും. മോനെ ഒരു ഓട്ടം പോണം. മോനെ പഞ്ചായത്ത് വരെ ഒന്ന് പോടെ മോനെ. എന്തോട്ടപ്പ പഞ്ചായത്ത് വരെ? മോനെ 3-4 മാസമായി അപ്പൂപ്പന് പെൻഷൻ കെട്ടിട്ട്. അയ്യോ അപ്പൂപ്പ, അപ്പൂപ്പനൊന്നും അറിഞ്ഞില്ലേ പെൻഷനൊക്കെ നിർത്തലാക്കിന്ന്? ഇപ്പഴേ ആ പണം കൊണ്ട് ഉത്തരേന്ത്യയില് കക്കൂസേറ്റാന്ന്. എന്തോരം വികസനാന്നറിയോ? ചതിച്ചു ഈശ്വര. മോളെ എങ്ങോട്ടാ? ഞാൻ ഇങ്ങോട്ടാണെങ്കിലും തനിക്കെന്താ? ഡീ മോളെ ഈ വേഷം ഇട്ടോണ്ട് എങ്ങോട്ടാന്ന് ഞാൻ എന്തിരുന്ന് ഞാൻ തീരുമാനിക്കും. അയ്യോടെ മോളെ, അതൊക്കെ പണ്ട്. ദേണ്ട ദേണ്ടേ ആ കട ഉണ്ടോ? ആ കട ചെന്നിട്ട് പറഞ്ഞാൽ മതി, ജി ഡിസൈൻ ചെയ്ത് തുണി തരാൻ. അപ്പോൾ അവർ ആസ്പെറ്റോസ് കൊണ്ടാക്കിയ ഒരു കവചം തരും. അത് ഇട്ട് വെച്ച് എങ്ങോട്ടാന്ന് വെച്ചടി. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. എന്തോടെ കയ്യില്? ഇത് ഉച്ചക്കത്തോളം വേരെടുത്ത് മാറി നിൽക്കുന്ന നമുക്ക് കൂലി വേണം. ആ കറുത്ത കാലിൽ എന്ത് വേണം? ഇത് കോഴി അച്ഛന്ന്. അയ്യോ കോഴിയോ? അയ്യോ തല്ലല്ലേ തല്ലല്ലേ. ഈ കോഴിവർഗം നമ്മുടെ ദൈവത്തിന്റെ മാഹനത്തിന്റെ കുഞ്ഞമ്പയുടെ മാമന്റെ അളിയന്റെ ഭാര്യയുടെ നാത്തൂനാണെന്ന് അറിയില്ലട്ടോ. അവന്റെ ഒരു കോഴി. നമസ്കാരം, വാർത്താ ബുള്ളറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴിയിറച്ചി നിരോധിച്ചിരിക്കുന്നു. അരിയാഹാരം, ചൂളമടിക്കൽ, എഴുവന്ത് എന്നിവയ്ക്ക് നിരോധനങ്ങൾക്കൊപ്പമാണിത്. ഇപ്പോൾ കിട്ടിയ വാർത്ത വിവാഹം, അലക്കൽ, കുളിക്കൽ എന്നിവ നിരോധിച്ചിരിക്കുന്നു. രാജ്യത്ത് പട്ടാളം വരാൻ തുടങ്ങിയിട്ട് 2 വർഷം തികയുന്നു. പട്ടാള മേധാവി ഇന്ന് അന്റാർട്ടിക്കയിൽ നിന്നു അവിടുന്ന് ശുക്രനിലേക്ക് പര്യടനം നടത്തും. വാർത്താ ബുള്ളറ്റ് ഇവിടെ തരുന്നു. നന്ദി, നമസ്കാരം. Tin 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 tin. Village ഓഫീസായി തറ വിൽപ്പനയ്ക്ക് ഉടൻ വാങ്ങുവാനായി 180019 നമ്പറിലേക്ക് മിസ് കോൾ ചെയ്യൂ. ദാ, നിർത്തടാ. അവന്റെ ഒരു MONO ACT നിർത്തിക്കോണം. ഞാൻ കുറച്ചേ വിഷയം വന്നപ്പോ അതും നക്കിയിട്ട് നീ എന്റെ നേരെ കളിക്കുന്നുണ്ടോ? നിന്റെ നാ വരെയും ഞാൻ അറിയാം നിങ്ങൾ എന്റെ നാ വരിയുമെന്ന്. കലാകാരന്മാരെ കൊന്നു, കല നിരോധിച്ചു. ഭാഷാ പണ്ഡിതന്മാരെ കൊന്നു, ഭാഷ നിരോധിച്ചു. വിദ്യാഭ്യാസം നിരോധിച്ചു. സംസാരിക്കുന്ന വിദ്യാർത്ഥികളെ നിങ്ങൾ കൊന്നു കളഞ്ഞു. നിങ്ങൾക്ക് എന്തും നിരോധിക്കാം, പക്ഷേ അധികകാലം എല്ലാവരെയും നിശബ്ദനാക്കാനോ കൊല്ലാനോ കഴിയില്ലടോ. നീ മരിക്കാൻ പോകുന്നടാ, കൊല്ല്. പക്ഷെ എന്റെ ശബ്ദം നോക്കി. Now just talk if you can.